നിരപരാധികൾക്കുമേൽ Israel കൂട്ടക്കുരുതി തുടരുന്നതിനിടെ കഴിഞ്ഞ 24 മണിക്കൂറിനുള്ളിൽ കൊല്ലപ്പെട്ടത് 44 പലസ്തീനികളാണ്. തെക്കൻ Gaza യിലെ ഖാൻ യൂനീസിലെ അൽമവാസി മേഖലയിൽ നടന്ന ആക്രമണത്തിൽ 17 പലസ്തീനികൾ കൊല്ലപ്പെടുകയും 26 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി Gaza ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. സെൻട്രൽ Gaza യിലെ നുസൈറാത്ത് അഭയാർത്ഥി ക്യാമ്പിലെ UN സ്കൂളിൽ നടന്ന ആക്രമണത്തിൽ 23 പലസ്തീനികൾ കൊല്ലപ്പെടുകയും 73 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. ഇവിടെ മരണസംഖ്യ ഉയരുകയാണെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. വടക്കൻ Gaza യിലെ ബെയ്ത്ത് ലാഹ്യയിൽ Israel നടത്തിയ വ്യോമാക്രമണത്തിൽ 4 പലസ്തീനികളാണ് കൊല്ലപ്പെട്ടത്. ഒരുവിധ മുന്നറിയിപ്പും നൽകാതെ Israel നടത്തിയ വ്യോമാക്രമണം സ്കൂളിന്റെ ഭാഗിക നാശത്തിന് കാരണമായതായി പ്രാദേശിക സ്രോതസ്സുകളെയും ദൃക്സാക്ഷികളെയും ഉദ്ധരിച്ചുകൊണ്ട് സിൻഹുവ വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്തിരുന്നു. നൂറുകണക്കിന് കുടിയൊഴിക്കപ്പെട്ട കുടുംബങ്ങളെ ടെന്റുകളിലാണ് പാർപ്പിച്ചിരിക്കുന്നത് എന്ന് സുരക്ഷാ വൃത്തങ്ങൾ വാർത്താ ഏജൻസിയോട് പറഞ്ഞു. Israel പലസ്തീൻ സംഘർഷം രൂക്ഷമായ 2023 ഒക്ടോബർ 7-ന് ശേഷം Israel നടത്തിയ ആക്രമണത്തിൽ മരണം 38,713 കവിഞ്ഞിട്ടുണ്ട്. നിരവധി പേർക്കാണ് ഗുരുതരമായി പരിക്കേറ്റത്. അതേസമയം Israel ഇൽ സർക്കാരിന് തലവേദന സൃഷ്ടിച്ചുകൊണ്ട് ഹരേദി ജൂതന്മാരുടെ പ്രതിഷേധം. നിർബന്ധിത സൈനിക സേവനം നടപ്പാക്കുന്നതിന് എതിരെയാണ് Israel ഇലെ തീവ്ര ഓർത്തഡോക്സ് ജൂതന്മാരുടെ പ്രതിഷേധം ശക്തമാകുന്നത്. മധ്യ Israel ഇലെ ഹൈവേ തടഞ്ഞ പ്രതിഷേധക്കാരും പോലീസും തമ്മിൽ കഴിഞ്ഞ ദിവസം വൈകിട്ട് ഏറ്റുമുട്ടലുണ്ടായി. ബിനൈ ബ്രേക്ക് നഗരത്തിന് സമീപത്തെ ഹൈവേ 4 ഹരേദി ജൂത വിഭാഗക്കാർ ഉപരോധിച്ചത്. തീവ്ര ഓർത്തഡോക്സ് ജൂതന്മാർ കൂടുതൽ താമസിക്കുന്ന പ്രദേശമാണിത്. വലിയ പ്രതിഷേധങ്ങൾക്കിടയിലാണ് ഹരേദി ജൂത വിഭാഗക്കാരെയും നിർബന്ധിത സൈനിക സേവനത്തിന് തിരഞ്ഞെടുക്കാൻ സർക്കാർ തീരുമാനിച്ചത്. അതേസമയം വരുന്ന ഞായറാഴ്ച മുതൽ ഇവരെ സൈന്യത്തിൽ ഉൾപ്പെടുത്തുമെന്ന് Israel മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇതിനിടയിലാണ് പ്രതിഷേധം വ്യാപകമായത്. കഴിഞ്ഞ ദിവസം ഹരേദി യുവാക്കൾ 2 ഇസ്രയേലി സൈനിക ഉദ്യോഗസ്ഥർ സഞ്ചരിച്ച കാറ് ആക്രമിച്ചിരുന്നു. നിങ്ങൾ കൊലപാതകികളാണെന്ന് ആക്രോശിക്കുകയും കുപ്പികൾ കാറിന് നേരെ വലിച്ചെറിയുകയും ചെയ്തു. സംഭവത്തിൽ ഉദ്യോഗസ്ഥർക്ക് പരിക്കേറ്റതായും റിപ്പോർട്ടുണ്ട്. ഒക്ടോബർ 7-ന് ശേഷം ആരംഭിച്ച യുദ്ധത്തിൽ വലിയ ആൾക്ഷാമമാണ് Israel സൈന്യം അനുഭവിക്കുന്നത്. Gaza യ്ക്ക് പുറമെ വടക്കൻ Israel ഇൽ ഹിസ്ബുള്ളയുടെ ഭാഗത്തുനിന്നും വലിയ ആക്രമണം Israel നേരിടുന്നുണ്ട്. Gaza യിൽ നിരവധി ഇസ്രയേലി സൈനികരാണ് യുദ്ധത്തിനിടെ കൊല്ലപ്പെട്ടത്. 10,000-ന് മുകളിൽ സൈനികർക്ക് മാനസികവും ശാരീരികവുമായ പരിക്കേൽക്കുകയും ചെയ്തു. കൂടാതെ പലരും സൈന്യത്തോടൊപ്പം ചേരാനും യുദ്ധഭൂമിയിലേക്ക് പോകാനും മടിക്കുകയുമാണ്. ഇതിന്റെ പശ്ചാത്തലത്തിലാണ് Israel ഇലെ സുപ്രീം കോടതി ഹരേദി ജൂതന്മാരെയും നിർബന്ധിത സൈനിക സേവനത്തിൽ ഉൾപ്പെടുത്തണമെന്ന ഉത്തരവ് പുറപ്പെടുവിച്ചത്. കൂടാതെ ഇത്തരക്കാർ പഠിക്കുന്ന മതസ്ഥാപനങ്ങൾക്കുള്ള സാമ്പത്തിക സഹായം നിരോധിക്കുകയും ചെയ്തിട്ടുണ്ട്. Israel ജനസംഖ്യയുടെ 13% വരും ഹരേദി ജൂതന്മാർ. ഇവരിൽപ്പെട്ട ഏകദേശം 99 ലക്ഷം പേർ നിലവിൽ സൈനിക സേവനം അനുഷ്ഠിക്കുന്നില്ല. പകരം ഇവരുടെ ജീവിതം മതഗ്രന്ഥമായ തോറ പഠിക്കാനായി സമർപ്പിച്ചിരിക്കുകയാണ്. 18 വയസ്സിന് മുകളിലുള്ള എല്ലാവരും സൈന്യത്തിൽ സേവനം അനുഷ്ഠിക്കണം എന്നാണ് Israel ഇന്റെ നിയമം. പുരുഷന്മാർക്ക് 32 മാസവും സ്ത്രീകൾക്ക് 24 മാസവുമാണ് നിർബന്ധിത സൈനിക സേവനം. News desk, Keralakaumudi.